وإذ قال إبراهيم رب اجعل هذا بلدا آمنا وارزق أهله من الثمرات من آمن منهم بالله واليوم الآخر قال ومن كفر فأمتعه قليلا ثم أضطره إلى عذاب النار وبئس المصير.
ഇബ്രാഹിം പ്രാർത്ഥിച്ചതോർക്കുക, എന്റെ നാഥ, ഈ നാടിനെ ശാന്തി നിറഞ്ഞ നാടാക്കേണമേ. ഇതിലെ നിവാസികളിൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചവർക്ക് നീ നാനാവിധ ഫലങ്ങൾ അന്നമായി നൽകേണമേ. മറുപടിയായി നാഥൻ അരുളി, അവിശ്വാസികൾക്കും ഞാൻ ഈ ലോകത്ത് ക്ഷണിക ജീവിതത്തിനുള്ള വിഭവങ്ങൾ നൽകുന്നതാകുന്നു. എന്നാൽ ഒടുവിൽ അവരെ നരകപീഡനത്തിലേക്ക് തള്ളിവിടും. അത് എത്ര ദുഷിച്ച സങ്കേതം.
മക്കാവാസികൾക്കു വേണ്ടി ഇബ്രാഹിം നബി നടത്തിയ പ്രാർത്ഥനയും അതിന് അള്ളാഹു നൽകിയ മറുപടിയുമാണ് ഈ സൂക്തം. ഇബ്രാഹിം നബി നേതൃപദവിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആ വാഗ്ദാനം നിന്റെ സദ്വൃത്തരായ സന്താനങ്ങൾക്ക് മാത്രമേ ബാധകമാകൂ, അക്രമികൾ അതിൽ നിന്ന് ഒഴിവാണ് എന്നാണല്ലോ അള്ളാഹു മറുപടി നൽകിയത്. അതനുസരിച്ച് പിന്നീട് അദ്ദേഹം ആഹാരത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുങ്ങിയപ്പോൾ തന്റെ സത്യവിശ്വാസികളായ സന്തതികൾക്ക് വേണ്ടി മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ. മറുപടിയിൽ അദ്ദേഹത്തെ തിരുത്തിക്കൊണ്ട് അള്ളാഹു ഇങ്ങനെ അറിയിച്ചു: ഉത്കൃഷ്ട നേതൃത്വവും ലൗകിക വിഭവങ്ങളും ഭിന്നമായ രണ്ട് കാര്യങ്ങളാണ്. ഉത്കൃഷ്ട നേതൃപദവി സജ്ജനങ്ങളായ സത്യവിശ്വാസികൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്നാൽ ആഹാരവിഭവങ്ങൾ വിശ്വാസിക്കും അവിശ്വാസിക്കും ലഭിക്കുന്നതാണ്. ഇതിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം ഇതാണ്: ഒരാൾക്ക് ആഹാരവും ജീവിതോപകരണങ്ങളും കൂടുതലായി ലഭിക്കുന്നതുകൊണ്ട് ദൈവം തന്നിൽ തൃപ്തിപ്പെട്ടിരിക്കുന്നുവെന്നും ദൈവത്തിൽ നിന്ന് നേതൃത്വ പദവി ലഭിക്കാൻ തനിക്കാണ് അർഹതയെന്നും തെറ്റിദ്ധരിക്കേണ്ടതില്ല.
وإذ يرفع إبراهيم القواعد من البيت وإسماعيل ربنا تقبل منا إنك أنت السميع العليم.
ഓർക്കുക, ഈ മന്ദിരത്തിന്റെ ഭിത്തികൾ പടുത്തുയർത്തവേ ഇബ്രാഹീമും ഇസ്മായിലും പ്രാർത്ഥിച്ചിരുന്നു, ഞങ്ങളുടെ നാഥ, ഞങ്ങളിൽ നിന്ന് ഈ എളിയ കർമ്മം കൈക്കൊള്ളേണമേ. സകലരിൽ നിന്നും കേൾക്കുന്നവനും സകലതും അറിയുന്നവനുമല്ലോ നീ.
ربنا واجعلنا مسلمين لك ومن ذريتنا أمة مسلمة لك وأرنا مناسكنا وتب علينا إنك أنت التواب الرحيم.
നാഥ, ഞങ്ങളിരുവരെയും നിനക്ക് അനുസരണമുള്ളവരായ ദേവദാസന്മാരാക്കണമേ. ഞങ്ങളുടെ സന്തതികളിൽ നിന്നും നിനക്ക് മുസ്ലിമായ ഒരു സമൂഹത്തെ എഴുന്നേൽപ്പിക്കണമേ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആരാധനാ മാർഗങ്ങൾ അറിയിച്ചു തരേണമേ. ഞങ്ങളുടെ വീഴ്ചകൾ മാപ്പാക്കി തരേണമേ. ഏറെ മാപ്പരുളുന്നവനും കരുണാവാരിധിയുമല്ലോ നീ.
ربنا وابعث فيهم رسولا منهم يتلو عليهم آياتك ويعلمهم الكتاب والحكمة ويزكيهم إنك أنت العزيز الحكيم.
ഞങ്ങളുടെ നാഥ, ഈ ജനത്തിൽ ഇവരിൽ നിന്നു തന്നെ നിന്റെ വചനങ്ങൾ കേൾപ്പിക്കയും വേദവും തത്വജ്ഞാനവും പഠിപ്പിക്കയും അവരുടെ ജീവിതം സംസ്കരിക്കുകയും ചെയ്യുന്ന ഒരു ദേവദൂതനെ നിയോഗിക്കണമേ. സർവശക്തനും യുക്തിജ്ഞനുമല്ലോ നീ.
ഇവിടെ ജീവിതം സംസ്കരിക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് ചിന്താഗതി, സ്വഭാവചര്യ, സംസർഗം, നാഗരികത, രാഷ്ട്രീയം തുടങ്ങി ജീവിതത്തിന്റെ നാനാവശങ്ങളുടെയും സംസ്കരണം ഉദ്ദേശിച്ചിരിക്കുന്നു. ഇബ്രാഹിം നബിയുടെ ഈ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു നൽകിയ സാഫല്യമാണ് മുഹമ്മദീയ പ്രവാചകത്വമെന്നും ഈ സൂക്തം സൂചിപ്പിക്കുന്നു.
ومن يرغب عن ملة إبراهيم إلا من سفه نفسه ولقد اصطفيناه في الدنيا وإنه في الآخرة لمن الصالحين.
ഇനിയും ആരാണ് ഇബ്രാഹീമിന്റെ മാർഗം വെറുക്കുക? സ്വയം അജ്ഞനും വിഡ്ഢിയുമായവനല്ലാതെ ആർക്കങ്ങനെ ചെയ്യാനാകും? ഈ ലോകത്ത് നമ്മുടെ ദൗത്യത്തിനു വേണ്ടി നാം തെരഞ്ഞെടുത്തവനാകുന്നു ഇബ്രാഹിം. പരലോകത്തിലോ അദ്ദേഹം സജ്ജനങ്ങളിൽ തന്നെയായിരിക്കും.
إذ قال له ربه أسلم قال أسلمت لرب العالمين.
അദ്ദേഹം എങ്ങനെയുള്ള ആളായിരുന്നുവെന്നോ? നാഥൻ അദ്ദേഹത്തോട് നീ മുസ്ലിമാവുക എന്നാജ്ഞാപിച്ചപ്പോൾ ഉടനെ അദ്ദേഹം ബോധിപ്പിച്ചു, ഞാൻ പ്രപഞ്ചനാഥന് മുസ്ലിം അഥവാ സമർപ്പിതനായിരിക്കുന്നു.
നീ മുസ്ലിമാവുക എന്നതിന്റെ അർത്ഥം അള്ളാഹുവിന്റെ മുമ്പിൽ സർവാത്മന തലകുനിക്കുകയും അവനെ ഉടമസ്ഥനും യജമാനനും വിധികർത്താവും ആരാധ്യനുമായി സമ്മതിക്കുകയും ചെയ്യുന്നു എന്നാണ്. തന്നെ പൂർണ്ണമായും നിരുപാധികമായും അള്ളാഹുവിൽ അർപ്പിക്കുകയും അവനിൽ നിന്ന് ലഭിച്ച നിർദ്ദേശത്തിനൊത്ത് ജീവിതം നയിക്കുകയും ചെയ്യുന്നവനാണ് മുസ്ലിം. ഈ ആദർശത്തിന്റെയും കർമ്മനയത്തിന്റെയും പേരാണ് ഇസ്ലാം. മനുഷ്യാരംഭം മുതൽ ലോകത്ത് വിവിധ പ്രദേശങ്ങളിലും വിവിധ സമുദായങ്ങളിലും വന്ന മുഴുവൻ പ്രവാചകന്മാരുടെയും ദീൻ ഇതുതന്നെയായിരുന്നു.
ووصى بها إبراهيم بنيه ويعقوب يا بني إن الله اصطفى لكم الدين فلا تموتن إلا وأنتم مسلمون.
ഇതേ മാർഗത്തിൽ തന്നെ സഞ്ചരിക്കാൻ ഇബ്രാഹിം തന്റെ സന്തതികളോട് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ ഉപദേശം തന്നെ യാക്കൂബ് അദ്ദേഹത്തിന്റെ മക്കൾക്കും നൽകിയിരുന്നു. അദ്ദേഹം പറഞ്ഞു, എന്റെ മക്കളെ, അള്ളാഹു ഈ ദീൻ നിങ്ങൾക്കായി തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു. അതിനാൽ മരണം വരെ നിങ്ങൾ മുസ്ലിങ്ങൾ തന്നെയായിരിക്കുവിൻ.
ഈ സൂക്തത്തിൽ യാക്കൂബ് നബിയെ പ്രത്യേകം എടുത്തു പറഞ്ഞത് ബനു ഇസ്രായേൽ അദ്ദേഹത്തിന്റെ നേർ സന്താനങ്ങളായിരുന്നതുകൊണ്ടാണ്. ജീവിതമാർഗം, ജീവിത വ്യവസ്ഥ, ഇഹലോകത്ത് മനുഷ്യന്റെ മുഴുവൻ ചിന്താകർമ്മ നയങ്ങൾക്കാധാരമായ നിയമസംഹിത തുടങ്ങിയ ആശയതലങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നതാണ് ഇബ്രാഹിം നബി പിന്മുറക്കാർക്കുപദേശിച്ച അദ്ദീൻ.
أم كنتم شهداء إذ حضر يعقوب الموت إذ قال لبنيه ما تعبدون من بعدي قالوا نعبد إلهك وإله آبائك إبراهيم وإسماعيل وإسحاق إلها واحدا ونحن له مسلمون.
യാക്കൂബ് ആസന്ന മരണനായപ്പോൾ നിങ്ങൾ അവിടെ ഹാജരുണ്ടായിരുന്നുവോ? അന്നേരം അദ്ദേഹം തന്റെ സന്തതികളോട് ചോദിച്ചു, എന്റെ മക്കളെ, എനിക്ക് ശേഷം നിങ്ങൾ ആർക്ക് ഇബാദത്ത് ചെയ്യും? അവരെല്ലാവരും പറഞ്ഞു, ഞങ്ങൾ അങ്ങയുടെയും അങ്ങയുടെ പിതാക്കളായ ഇബ്രാഹിം, ഇസ്മായിൽ, ഇസ്ഹാക്ക് എന്നിവരുടെയും ദൈവമായ ഏക ദൈവത്തിന് ഇബാദത്ത് ചെയ്യുന്നതും അവന് തന്നെ മുസ്ലിങ്ങളായിരിക്കുന്നതുമാകുന്നു.
ബൈബിളിൽ യാക്കൂബ് നബിയുടെ മരണവൃത്താന്തം വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഈ വസീയത്തിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല എന്നത് വിസ്മയാവഹമാണ്. എന്നാൽ തൽമൂദിൽ സവിസ്തരം രേഖപ്പെടുത്തിയിട്ടുള്ള വസീയത്തിന്റെ ഉള്ളടക്കത്തിന് ഖുർആന്റെ വിവരണത്തോട് വളരെയധികം സാമ്യമുണ്ട്. അതിൽ യാക്കൂബ് നബി മക്കളെ ഇങ്ങനെ ഉപദേശിക്കുന്നതായി കാണാം: നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് കീഴ്വണങ്ങിക്കൊണ്ടിരിക്കുക. അവൻ നിങ്ങളുടെ പിതാക്കളെ രക്ഷിച്ചിരുന്നതുപോലെ നിങ്ങളെയും ആപത്തുകളിൽ നിന്ന് രക്ഷിക്കുന്നതാണ്. നിങ്ങളുടെ മക്കളുടെ ആയുസ് ദീർഘിക്കേണ്ടതിന് ദൈവത്തെ സ്നേഹിക്കുവാനും അവന്റെ കൽപ്പനകൾ അനുഷ്ഠിക്കുവാനും അവരെ പഠിപ്പിക്കുക. എന്തുകൊണ്ടെന്നാൽ സത്യസന്ധമായി പ്രവർത്തിക്കുകയും ദൈവമാർഗത്തിൽ നേരാം വണ്ണം ചലിക്കുകയും ചെയ്യുന്ന ജനങ്ങളെ ദൈവം രക്ഷിക്കുന്നതാണ്. ഇതിനു മറുപടിയായി അദ്ദേഹത്തിന്റെ സന്താനങ്ങൾ പറഞ്ഞു, അങ്ങ് നിർദ്ദേശിച്ച പ്രകാരം ഞങ്ങൾ പ്രവർത്തിക്കുന്നതാണ്. ദൈവം ഞങ്ങളെ തുണയ്ക്കട്ടെ. അപ്പോൾ യാക്കൂബ് പറഞ്ഞു, ദൈവത്തിന്റെ മാർഗത്തിൽ നിന്ന് നിങ്ങൾ വലത്തോട്ടും ഇടത്തോട്ടും വ്യതിചലിച്ചില്ലെങ്കിൽ നിസ്സംശയം ദൈവം നിങ്ങളെ തുണയ്ക്കും.
تلك أمة قد خلت لها ما كسبت ولكم ما كسبتم ولا تسألون عما كانوا يعملون.
അത് കഴിഞ്ഞുപോയ സമുദായമാകുന്നു. അവർ സമ്പാദിച്ചു വെച്ചത് അവർക്കുള്ളതാകുന്നു. നിങ്ങൾ സമ്പാദിക്കുന്നതെന്തോ അതാണ് നിങ്ങൾക്കുള്ളത്. അവർ എന്തു പ്രവർത്തിച്ചുവെന്ന് നിങ്ങൾ ചോദിക്കപ്പെടുന്നതല്ല.
നിങ്ങൾ അവരുടെ സന്താനങ്ങളാണെന്നത് ശരി തന്നെ. പക്ഷേ ഫലത്തിൽ അവരുമായി നിങ്ങൾക്ക് ഒരു ബന്ധവുമില്ല. അവരുടെ മാർഗത്തിൽ നിന്ന് തിരിഞ്ഞുകളഞ്ഞ സ്ഥിതിക്ക് അവരുടെ പേർ പറയാൻ നിങ്ങൾക്കെന്തവകാശമാണുള്ളത്? നിങ്ങളുടെ പൂർവികന്മാർ എന്തു പ്രവർത്തിച്ചിരുന്നുവെന്നല്ല, നിങ്ങൾ എന്താണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതെന്നാണ് അള്ളാഹു ചോദിക്കുക. അവർ സമ്പാദിച്ചു വെച്ചത് അവർക്കുണ്ട്, നിങ്ങൾ സമ്പാദിച്ചത് നിങ്ങൾക്കും എന്നത് ഖുർആന്റെ ഒരു പ്രത്യേക ശൈലിയാണ്. കർമ്മം, പ്രവൃത്തി എന്നിങ്ങനെ നാം പറയുന്നതിന് ഖുർആൻ അതിന്റെ ഭാഷയിൽ നേട്ടം, സമ്പാദ്യം എന്ന് പറയുന്നു. നമ്മുടെ ഓരോ പ്രവൃത്തിക്കും നല്ലതോ ചീത്തയോ ആയ ഒരു ഫലമുണ്ട്. അള്ളാഹുവിന്റെ തൃപ്തിയുടെയോ അതൃപ്തിയുടെയോ രൂപത്തിൽ അത് പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. അതേ ഫലമാണ് നമ്മുടെ നേട്ടം അഥവാ സമ്പാദ്യം. ഖുർആന്റെ ദൃഷ്ടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഫലമായതിനാൽ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് കർമ്മം അഥവാ അമൽ എന്നുപയോഗിക്കുന്നതിന് പകരം മിക്കപ്പോഴും സമ്പാദ്യം എന്നർത്ഥമുള്ള കസ്ബ് എന്നാണ് ഉപയോഗിക്കാറുള്ളത്.
وقالوا كونوا هودا أو نصارى تهتدوا قل بل ملة إبراهيم حنيفا وما كان من المشركين.
ജൂതന്മാർ പറയുന്നു, നിങ്ങൾ ജൂതരാകുവിൻ, എങ്കിലേ സന്മാർഗം പ്രാപിക്കൂ. ക്രിസ്ത്യാനികൾ പറയുന്നു, നിങ്ങൾ ക്രിസ്ത്യാനികളാകുവിൻ, എന്നാലേ സന്മാർഗം ലഭിക്കൂ. നീ പറയുക, അല്ല, എല്ലാം വെടിഞ്ഞ് ഇബ്രാഹീമിന്റെ മാർഗമാണ് സ്വീകരിക്കേണ്ടത്. ഇബ്രാഹീമോ ബഹുദൈവ വിശ്വാസികളിൽ പെട്ടിരുന്നില്ല.
ജൂത ക്രൈസ്തവ വിഭാഗങ്ങളുടെ അവകാശവാദങ്ങളോടുള്ള ഖുർആനിന്റെ പ്രതികരണത്തിന്റെ അർത്ഥഭംഗി ഗ്രഹിക്കാൻ രണ്ട് സംഗതികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, യഹൂദിസവും ക്രിസ്ത്യാനിസവും ഇബ്രാഹിം നബിയുടെ കാലശേഷമുണ്ടായതാണ്. യഹൂദിസം അതിന്റെ ആ നാമത്തോടും മതപരമായ പ്രത്യേകതകളോടും ആചാര ചടങ്ങുകളോടും കൂടി ക്രിസ്തുവിന് മുമ്പ് 3ഉം 4ഉം നൂറ്റാണ്ടുകളിലാണ് ഉടലെടുത്തത്. ക്രിസ്ത്യാനിസം എന്നറിയപ്പെടുന്ന ആദർശ വിശ്വാസങ്ങളും പ്രത്യേക മതവിഭാവനകളും ഉദ്ഭവിച്ചതാകട്ടെ ക്രിസ്തുവിനു ശേഷം ഒരു നീണ്ട കാലം കഴിഞ്ഞാണ്. അപ്പോൾ മനുഷ്യൻ സന്മാർഗം പ്രാപിക്കുക എന്നത് യഹൂദിസമോ ക്രിസ്ത്യാനിസമോ സ്വീകരിക്കുന്നതിനെ മാത്രം ആശ്രയിച്ചല്ല നിലകൊള്ളുന്നത്. അങ്ങനെയെങ്കിൽ പ്രസ്തുത മതങ്ങൾ ജന്മമെടുക്കുന്നതിന് എത്രയോ നൂറ്റാണ്ടുകൾ മുമ്പ് ജീവിച്ചിരുന്നവരും സന്മാർഗികളെന്ന് യഹൂദികളും ക്രിസ്ത്യാനികളും സമ്മതിച്ചംഗീകരിച്ചവരുമായ ഇബ്രാഹീമും മറ്റു പ്രവാചകന്മാരും സജ്ജനങ്ങളും സന്മാർഗം പ്രാപിച്ചത് എങ്ങനെയായിരുന്നു എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. യഹൂദിസം കൊണ്ടോ ക്രിസ്ത്യാനിസം കൊണ്ടോ അല്ല അവരൊന്നും സന്മാർഗികളായതെന്ന് വ്യക്തം. അതിനാൽ യഹൂദികളും ക്രിസ്ത്യാനികളും മറ്റ് ഭിന്ന കക്ഷികളുമായി ചേരിപിരിയാൻ കാരണമായ ഈ ഒരു ദർശനത്തെയും ആശ്രയിച്ചല്ല സന്മാർഗലബ്ധി നിലകൊള്ളുന്നത്. മറിച്ച് എല്ലാ കാലഘട്ടങ്ങളിലും മനുഷ്യനെ നേർവഴിക്ക് നയിച്ച സാർവലൗകിക മാർഗദർശനം അവലംബിക്കുന്നതിനെ ആശ്രയിച്ചാണ്. രണ്ട്, ഇബ്രാഹിം നബി അള്ളാഹുവൊഴിച്ച് മറ്റാരുടെയും ആരാധനയ്ക്കും അനുസരണത്തിനും അടിമവൃത്തിക്കും വേണ്ടി വാദിച്ചിരുന്നില്ല. ദൈവിക ഗുണങ്ങളിലും കഴിവുകളിലും മറ്റാരെയും പങ്കു ചേർക്കരുതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദർശം. ഇക്കാര്യം യഹൂദരുടെയും ക്രിസ്ത്യാനികളുടെയും വിശുദ്ധ ഗ്രന്ഥങ്ങൾ തന്നെ സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അതിനാൽ ഇബ്രാഹിം നബി നടന്ന നേർമാർഗത്തിൽ നിന്ന് യഹൂദിസവും ക്രിസ്ത്യാനിസവും വ്യതിചലിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്ന് വ്യക്തമാണ്. കാരണം അവ രണ്ടിലും ശിർക്ക് കലർന്നിരിക്കുന്നു.
وإذ قال إبراهيم رب اجعل هذا بلدا آمنا وارزق أهله.